വളരെ ആദരവ്. പ്രിയപ്പെട്ട അധ്യക്ഷൻ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സമാദരണീയനായിട്ടുള്ള പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ MP, അധ്യക്ഷ വേദിയെ ഉപവിഷ്ടായിരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങളായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കൾ, MPമാർ, MLAമാർ, KPCC ഭാരവാഹികൾ, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, ഉമ്മൻചാണ്ടിയുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളായിട്ടുള്ള ശ്രീ ചാണ്ടി ഉമ്മൻ, അച്ചു ഉമ്മൻ, എത്രയും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് ലോകമെമ്പാടുമുള്ള മലയാളികൾ ഉമ്മൻചാണ്ടിയെ അവരുടേതായ നിലയിൽ അനുസ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുതും വലുതുമായിട്ടുള്ള അനുസ്മരണ പരിപാടികളിലാണ് നാട്ടിലെങ്ങുമുള്ളത്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ KPCCയുടെ സംസ്ഥാന തലത്തിലുള്ള ഒരു ഔദ്യോഗിക അനുസ്മരണ സമ്മേളനം എന്ന നിലയിൽ ഇതതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ഉമ്മൻചാണ്ടി നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി ഒരു വർഷമായി. ഉമ്മൻചാണ്ടി ഇല്ലാത്ത കോൺഗ്രസ്, ഉമ്മൻചാണ്ടി ഇല്ലാത്ത കേരളം, ഉമ്മൻചാണ്ടി ഇല്ലാത്ത രാഷ്ട്രീയം ഒരു വർഷം പിന്നിട്ടിരിക്കുന്നു. പക്ഷേ ഈ ഒരു വർഷക്കാലവും ജീവിച്ചിരുന്നപ്പോഴുള്ളത് പോലെയോ ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലായോ ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ ജനമനസ്സുകളിൽ ശക്തമായി നിലനിന്നിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. നമ്മൾ ഓർക്കേണ്ട കാര്യം അതാണ് ഈ അനുസ്മരണ സമ്മേളനത്തിൽ. കാരണം ഇത് കോൺഗ്രസ്സുകാരുടെ വേദിയാണല്ലോ. അധികാരവും സൗഭാഗ്യങ്ങളുമെല്ലാം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ മുന്നിൽ കടന്നു വരാറുണ്ട്. അത് അനിവാര്യവുമായിരിക്കും. പക്ഷെ അധികാരവും രാഷ്ട്രീയ സൗഭാഗ്യങ്ങളുമെല്ലാം തനിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കണമോ, അതല്ല ആ അധികാരവും സൗഭാഗ്യവും തന്ന ജനങ്ങളുടെ, അതിൽ പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടി ജീവിക്കണമോ എന്നുള്ള ചോദ്യമാണ് ഇന്നേ ദിവസം ഓരോ കോൺഗ്രസ്സുകാരനും ഉയർത്തേണ്ട ചോദ്യം. ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയുമായി തിരുവനന്തപുരത്തെ KPCC ഓഫീസിൽ നിന്നും പുറപ്പെട്ട് ഈ വഴികളിലൂടെ വന്നപ്പോൾ ഇരുഭാഗങ്ങളിലും തടിച്ചുകൂടി നിന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ അവസാനമായി ഉമ്മൻചാണ്ടിയെ ഒരു നോക്ക് കാണാനുള്ള ഹൃദയവേദനയുമായി നിന്നത് കണ്ടപ്പോൾ കേരളത്തിലെ മറ്റൊരു രാഷ്ട്രീയ നേതാവിനും ലഭിക്കാത്ത വണ്ണമുള്ള ഈ അംഗീകാരത്തിന് പിറകിലെ രാഷ്ട്രീയ സത്യം എന്താണെന്ന് ഒരു അന്വേഷണമാണ് നമ്മൾ കോൺഗ്രസ്സുകാർ ഒറ്റക്കെട്ടായി വർത്തമാനകാല രാഷ്ട്രീയത്തിൽ നടത്തേണ്ടത് എന്നുള്ളതാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ നിരവധിയായ ആളുകൾ ഇവിടെയുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാൻ. അതുകൊണ്ട് ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. 24 മണിക്കൂറും സദാസന്നദ്ധനായി ജനങ്ങളോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നേതാവ്, നിവേദനങ്ങളുമായി പതിനായിരക്കണക്കിന് ആളുകൾ മുന്നിൽ നിന്നാലും അതിലവസാനത്തെ ആളിൻ്റെ വരെ ശബ്ദം കേട്ട് മടങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു ജനനേതാവ്, നിവേദകരുടെ മാനസികാവസ്ഥയിലേക്ക് സ്വയം ഉയരുന്ന ഒരു ഭരണാധികാരി, ഒരാവശ്യവുമായി നടക്കുന്നതാവട്ടെ നടക്കാത്തതാവട്ടെ, ആ ആവശ്യവുമായി വരുന്നവൻ്റെ മാനസികാവസ്ഥയിലേക്ക് പോകുന്നൊരു ഭരണാധികാരി, ഇത് സാർവത്രികമാണെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു ഭരണാധികാരിയായിട്ടാണ് ഉമ്മൻചാണ്ടിയെ നമുക്ക് കാണാൻ കഴിയുക. അസാധ്യമായി ഉമ്മൻചാണ്ടിക്ക് ഒന്നുമില്ലായിരുന്നു. ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പലപ്പോഴും ചിന്തിക്കാൻ പറ്റില്ല. കാരണം നിയമങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങളും അതിൻ്റെ നൂലാമാലകളുമൊക്കെ തന്നെ ജീവിതങ്ങളെ കുരുക്കിട്ട് കയറ്റും. പക്ഷേ അതൊക്കെ പരിഹരിക്കണമെന്നുള്ളൊരു നിശ്ചയദാർഢ്യം ഏതൊരാളുടെയും നിവേദനം സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ജനങ്ങളുടെ ഇടയിലെ ദാസനായിട്ട് അവരുടെ എളിയ പ്രവർത്തകനായിട്ട് നിൽക്കാനും പ്രവർത്തിക്കാനും അദ്ദേഹം കാണിച്ച മനോഭാവം ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടാനുള്ള ഏറ്റവും അടിസ്ഥാന ഘടകങ്ങളിൽ ഒന്നാണ് എന്നുള്ളത്. ഞങ്ങളന്ന് വിലാപയാത്രയിൽ വന്നപ്പോൾ നിൽക്കുന്ന ഓരോരാൾക്കും അവരുടെ സ്വന്തം കുടുംബത്തിലെ ഒരാൾ നഷ്ടപ്പെട്ട പ്രതീതി ഉണ്ടാക്കത്തക്കവണ്ണം അവരുടെ ജീവിതത്തെ അതിശക്തമായി സ്വാധീനിക്കാൻ ഉമ്മൻചാണ്ടിക്ക് പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ട് നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യം എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
നമ്മൾ അനുസ്മരണ സമ്മേളനങ്ങൾ ഇന്ന് എല്ലായിടത്തും നടക്കുന്നുണ്ട്. ഞാൻ രാവിലെയും 2-3 അനുസ്മരണ സമ്മേളനങ്ങളിൽ പങ്കെടുത്താണ്. ഇനിയും ഒരു സമ്മേളനം കൂടി പങ്കെടുത്തിട്ട് വേണം എനിക്ക് വിമാനം പിടിക്കാൻ. സമ്മേളനങ്ങൾ നമുക്ക് നേതാക്കന്മാർക്കെല്ലാം ഒത്തുകൂടി നടത്താം. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, ഇന്ന് രാഷ്ട്രീയക്കാർ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇടപെടണമെന്നുള്ളത് മുൻപേ കാലഘട്ടത്തിലുള്ളതാണ്. അത് പുതുതായിട്ടുള്ള കാര്യമൊന്നുമല്ല. അത് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. നമ്മളിൽ എത്ര പേരത് ചെയ്യുന്നുണ്ട് എന്നുള്ള ചോദ്യം മുമ്പിലുണ്ടെങ്കിൽ, ഇപ്പൊ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ അംബാസഡർ, രാഷ്ട്രീയ പ്രവർത്തകൻ ജീവകാരുണ്യ പ്രവർത്തനം നൽകണമെന്നുള്ള ഏറ്റവും വലിയ സന്ദേശം ഈ നാടിന് സമർപ്പിച്ച നേതാവാണ് ശ്രീ ഉമ്മൻ ചാണ്ടി എന്നുള്ള കാര്യം നമുക്ക് നിസ്സംശയം പറയാം. ഓരോ അടിയും ഓരോ ഇഞ്ചും ഓരോ പ്രവർത്തനങ്ങളിലും കാരുണ്യത്തിന്റെ ഈ കാരുണ്യ ബെനവലൻസ് സ്കീമും കോക്ലിയർ ഇംപ്ലാന്റ് സ്കീമും അടക്കമുള്ള നിരവധിയായ പദ്ധതികളുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ട്, എനിക്കുമുണ്ട്. 2004 ഞാൻ അദ്ദേഹത്തിനോട് മന്ത്രിയായിരുന്നു. ഞാൻ ആലപ്പുഴ കളക്ടറേറ്റിൽ ഇരിക്കുമ്പോഴാണ് അന്ധകാരനടിയിൽ ഗൗരിയമ്മ വെള്ളത്തിനടിയിലേക്ക് പോകുന്നു, കടലിലേക്ക് പോകുന്നൊരു അവസരം ഉണ്ടായെന്ന് പറഞ്ഞു. അത്ഭുത പ്രതിഭാസം, ഒരിക്കലും കാണാത്ത പ്രതിഭാസം, സുനാമി. മുഖ്യമന്ത്രിയുടെ ഫോൺ വന്നു, അടിയന്തരമായി ആറാട്ടുപുഴയിലേക്ക് പോകണം. ശ്രീ രമേശ് ചെന്നിത്തല പ്രധാനം ചെയ്ത മണ്ഡലമാണ്. ഞാൻ ആറാട്ടുപുഴ എത്തുമ്പോൾ ഉമ്മൻചാണ്ടി അഴീക്കലെത്തി. അന്ന് ശ്രീ തിരുവഞ്ചൂരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, ആ ക്യാബിനറ്റിൻ്റെ ഭാഗമായിരുന്നു. 15 ദിവസക്കാലമാണ് തുടരെ തുടരെ രാവിലെ 9 മണി മുതൽ ക്യാബിനറ്റ്, 10 മണി വരെ ക്യാബിനറ്റ്, എല്ലാ ദിവസവും ക്യാബിനറ്റ്. എന്തിനാ ക്യാബിനറ്റ്? കാരണം അന്ന് വരെ ഇല്ലാത്തൊരു പ്രതിഭാസമായിരുന്നു സുനാമി. കഷ്ടപ്പെട്ടവർക്ക്, വേദനിക്കുന്നവർക്ക് സഹായമെത്തിക്കാൻ എല്ലാ നിയമങ്ങളും തടസ്സമായി നിൽക്കുകയാണ്. അതെല്ലാം ഓവർറൂൾ ചെയ്യണമെങ്കിൽ ക്യാബിനറ്റ് ഡിസിഷൻ വേണം. എല്ലാ ദിവസവും ക്യാബിനറ്റ്. ഇത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. ഒരു ഭരണാധികാരി ചുവപ്പ് നാടയുടെ കുരുക്കുകൾ അഴിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്ന് നിശ്ചയദാർഢ്യം കാണിക്കുന്ന ഉമ്മൻചാണ്ടിയെ ആ നാളുകളിൽ കണ്ടു. ഒരുപാട് പേർ ക്രൈസിസ് മാനേജ്മെന്റ്മാരായി വരാറുണ്ട്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ ക്രൈസിസ് മാനേജ്മെന്റ് ഹൃദയത്തിൽ നിന്നും ഉണ്ടായി ഉടലെടുത്ത ജനഹൃദയങ്ങളിൽ എപ്പോഴും നിൽക്കാവുന്ന ഒന്നായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുക. ഭരണാധികാരി എന്ന നിലയിൽ ഉമ്മൻചാണ്ടി ഏറ്റവും മികച്ച ഭരണാധികാരിയായിരുന്നു എന്നുള്ളത് സംശയമില്ല. അസാധ്യമായി ഒന്നുമില്ല എന്ന് കണ്ട് അതെല്ലാം പരിഹരിക്കാൻ കേരളത്തിൽ ഉണ്ടാക്കിയ നേട്ടങ്ങൾ ഞാനൊന്നും ഇവിടെ ഇരുത്തുന്നില്ല.
രാഷ്ട്രീയ പ്രവർത്തകൻ കോൺഗ്രസ്സുകാരനിൽ അടിയുറച്ച കോൺഗ്രസ്. ഭാരത് ജോഡോ യാത്ര ഞാൻ ഫോട്ടോ പ്രദർശനത്തിൽ കണ്ടു ആ ചിത്രം. ആലപ്പുഴയിലാണ് അദ്ദേഹം നടക്കാൻ വന്നത്. നടക്കാൻ അദ്ദേഹത്തിന് വയ്യായിരുന്നു സത്യം പറഞ്ഞാൽ. രാഹുൽജി അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ നടക്കരുത്. ആ ചിത്രം തന്നെ, ഫോട്ടോ തന്നെ കണ്ടറിയാം, രാഹുൽജി വിലക്കുന്ന ചിത്രമാണ് ആ ഫോട്ടോ. പക്ഷെ ഉമ്മൻചാണ്ടിയെ സമ്മതിക്കുന്നില്ല എന്നുള്ള മറുവാക്കും പറയുന്നുണ്ട്, എനിക്ക് നടക്കണം. അദ്ദേഹം 4-5 കിലോമീറ്റർ നടന്നു. അവസാനം ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴാണ് അദ്ദേഹം ഞങ്ങളെല്ലാം കൂടെ നിർബന്ധിച്ച് കാറിൽ കയറ്റിയത്. കോൺഗ്രസിൻ്റെ പരിപാടി ജീവനുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അവിടെ ഞാൻ ഉണ്ടാകണമെന്നുള്ള, അതെൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നു, അവിടെ ഞാൻ ഉണ്ടാകണമെന്നുള്ള ഒരു കോൺഗ്രസ്സുകാരൻ്റെ ഏറ്റവും മികച്ച ആഗ്രഹ പ്രകടനം. അടിമുതൽ മുടി വരെ കോൺഗ്രസ്സുകാരൻ. ഉമ്മൻചാണ്ടി അനുസ്മരിക്കുമ്പോൾ കോൺഗ്രസ്സുകാരെന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നു. ഇപ്പോൾ KPC പ്രസിഡന്റും മുഴുവൻ നേതാക്കന്മാരും ഇവിടെയുണ്ട്. നേരത്തെ മാധ്യമപ്രവർത്തകർ കല്ലറയിൽ പോയി തിരിച്ചു വന്നപ്പോൾ എന്നോട് ചോദിച്ചു, വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടനത്തിന് ഉമ്മൻചാണ്ടിയെ വിളിച്ചില്ല, ഉമ്മൻചാണ്ടിയുടെ പേര് അനുസ്മരിച്ചില്ല മുഖ്യമന്ത്രി. പാടെ അവഗണിച്ചു. വിഴിഞ്ഞം പോർട്ടായാലും കൊച്ചി മെട്രോ ആയാലും അങ്ങനെ കണ്ണൂർ വിമാനത്താവളമായാലും നിരവധിയായിട്ടുള്ള വികസനത്തിൻ്റെ നാഴികക്കല്ലുകൾ ഉമ്മൻചാണ്ടി സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് വന്ന ഗവൺമെൻറ് അതൊക്കെ തമസ്കരിക്കാനുള്ള പ്രവർത്തനമാണ് നടത്തിയത്. അത് അവരുടെ മാനസികാവസ്ഥയുടെ ലക്ഷണമാണ്. ഉമ്മൻചാണ്ടിയാണ് വിഴിഞ്ഞം പോർട്ട് നിർമ്മിച്ചാൽ മുൻകൈയെടുത്തതെന്ന് കേരളത്തിലെ ജനങ്ങളുടെ മനസാക്ഷിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, കുത്തിവെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഈ തമസ്കരിക്കാൻ ശ്രമിക്കുന്നവർക്ക് അറിയില്ലെങ്കിൽ അവർ സ്വയം അപഹാസ്യരാവുകയാണ് ചെയ്യുന്നത്. അവർ സ്വയം അപഹാസ്യരാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരെന്നോടൊരു ചോദ്യം ചോദിച്ചു, ഒരു മാധ്യമപ്രവർത്തകൻ, നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ നടത്തിയ അവഗണനയ്ക്കെതിരായിട്ടുള്ള തീരുമാനമെടുക്കുമോ എന്നുള്ള ചോദ്യം. കേരളത്തിലെ ഓരോ കോൺഗ്രസ്സുകാരൻ്റെയും മനസ്സിൽ ഉയരുന്ന ചോദ്യമാണ്. ഉമ്മൻചാണ്ടിയുടെ അതുപോലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ സംഭാവനകളെ, പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുന്ന ഈ ദിവസം തീർത്തും തമസ്കരിക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്ന ഒരു ഭരണകൂടമുണ്ടെങ്കിൽ നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇതിന് മറുപടി ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്ന് കോൺഗ്രസ്സുകാർക്കറിയാം. ഉമ്മൻചാണ്ടിയുടെ ആത്മാവിനോടും ഉമ്മൻചാണ്ടിയുടെ സ്മരണയോടും ചെയ്യാവുന്ന ഏറ്റവും വലിയ നീതീകരണം എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നേതാവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച്, ആഗ്രഹാഭിലാഷങ്ങൾക്കനുസരിച്ച് ജനങ്ങളെ സേവിക്കാൻ കഴിയുന്ന ഒരു സർക്കാരിനെ കേരളത്തിൽ കൊണ്ടുവരിക എന്നുള്ള ദൗത്യം നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
അത് നമ്മൾ കയ്യടിച്ചതുകൊണ്ട് മാത്രമായില്ല, ഞങ്ങളും ഒന്നിച്ച് കൈയടിക്കണം ഒറ്റക്കെട്ടായി.